വീടൊരു സ്വപ്നമായിട്ട് കൊണ്ടു നടക്കുന്നവർക്ക് ഒരു കാലത്തും വീട് നിർമ്മിക്കാൻ കഴിയുന്നില്ല. ആ സ്വപ്നത്തോടെ അവർ മണ്ണടിഞ്ഞു പോകുന്നു. വായ്പയെടുക്കുന്നു, വായ്പ എടുക്കുമ്പോൾ വീട് വെക്കുന്നു. വീട് വെച്ച ഈ വായ്പ തിരിച്ചടക്കാൻ പറ്റാതിരിക്കുമ്പോൾ ആ വീട് നഷ്ടപ്പെടുകയാണ്. ഏക വീട് മാത്രമാണുള്ളതെങ്കിൽ അവരെ വീടില്ലാത്ത പട്ടികയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഏക കടപ്പാടം സംരക്ഷിക്കുന്ന കാര്യം സർക്കാർ പൊതുവിൽ ആലോചിക്കുന്നുണ്ട്. സാമൂഹ്യ പ്രതിബദ്ധതയോടെ പ്രവർത്തിക്കുന്ന ബാങ്കുകൾ പണം തിരിച്ചു പിടിക്കുന്നതിൻ്റെ ഭാഗമായുള്ള നടപടികളാകെ നിർത്തിവെക്കണമെന്നല്ല ഞാൻ പറയുന്നത്. വീട്ടിൽ നിന്നിറക്കി വിടാൻ പാടില്ല. 4.5 ലക്ഷത്തിലധികം വീടുകൾ പൂർത്തിയാക്കിയൊരു സംസ്ഥാനമാണ് നമ്മുടെ. ബാക്കി പൂർത്തിയാക്കാനിരിക്കുന്നു. നൂതന സാങ്കേതിക വിദ്യയുടെ കടന്നുവരവ് ഏറ്റവുമധികം മാറ്റങ്ങളുണ്ടാക്കിയ ഒരു മേഖലയാണ് ബാങ്കിൻ്റേത്. പണ്ടൊക്കെ നമ്മൾ പണവുമായി ബാങ്കിലേക്ക് പോകുന്നു, പണമടക്കുന്നു, മടങ്ങി വരുന്നു. പണമെടുക്കാനാണെങ്കിലും ബാങ്കിലേക്ക് പോകണമായിരുന്നു. ഇപ്പോൾ വലിയ മാറ്റമാണ് വന്നിരിക്കുന്നത്. കസ്റ്റമർ ബാങ്കിലേക്കെന്നതിന് പകരം ബാങ്കുകൾ കസ്റ്റമേഴ്സിലേക്ക്, അങ്ങനൊരു മാറ്റം സംഭവിച്ചിരിക്കുകയാണ്. ഒരു സ്മാർട്ട് ഫോൺ കയ്യിലുണ്ടായാൽ പണമിടപാട് നടത്താൻ പറ്റുകയാണ്. ചടുലമായ ഈ മാറ്റങ്ങൾ ബാങ്കിങ് മേഖലയിൽ വന്നത് IT സാങ്കേതിക വിദ്യയുടെ മുന്നേറ്റത്തോടെയാണ്. ആ നിലക്കുണ്ടായ സാധ്യതകളെ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. അതോടൊപ്പം അവ ഉയർത്തുന്ന പുതിയ വെല്ലുവിളികളുണ്ട്. അവയെ നേരിടേണ്ടതും അനിവാര്യമായ കാര്യമാണ്. അതിനുതകുന്ന ചർച്ചകൾ ഈ കോൺഫറൻസിൽ ഉയർന്നു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മറ്റു പല കാര്യങ്ങൾക്കും രാജ്യത്തിന് മാതൃകയായി മാറാൻ കഴിഞ്ഞ സംസ്ഥാനമാണ് കേരളം. ബാങ്കിങ് മേഖലയിൽ നടത്തിയ മാതൃകാപരമായ ഇടപെടലാണ് കേരള ബാങ്കിൻ്റെ രൂപീകരണം. പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ സംഘങ്ങളുടെ ഏറ്റവും ശരിയായ രീതിയിലുള്ള നേതൃത്വം വഹിച്ച് പ്രവർത്തിക്കുക എന്നത് കേരള ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. കാരണം നമ്മുടെ സംസ്ഥാനത്താകെ പ്രാഥമിക സഹകരണ ബാങ്കുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അവയെല്ലാം കേരള ബാങ്കിൻ്റെ കൈകളായി മാറുന്ന അവസ്ഥയാണ് ഉണ്ടാകേണ്ടത്. അപ്പം അതിനുതകുന്ന പരസ്പര ബന്ധം ഉണ്ടാകുന്നതിന് നേതൃപരമായ ഇടപെടൽ തന്നെ കേരള ബാങ്കിൽ നിന്ന് ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ നല്ല ബന്ധമാണ് പൊതുവിൽ നിലനിൽക്കുന്നത്. അത് കൂടുതൽ ശക്തിപ്പെടുത്തി പോവുക എന്നത് ഏറ്റവും പ്രധാനമാണ്. ഓൺലൈൻ ഇടപാടുകൾ വർദ്ധിച്ചതോടുകൂടി അതേ രീതിയിൽ തന്നെ ഓൺലൈൻ രംഗത്തുള്ള കുറ്റകൃത്യങ്ങൾ, ഓൺലൈനായി പണം തട്ടിയെടുക്കുന്ന സംഭവങ്ങൾ എല്ലാം വർദ്ധിച്ചു വരുന്നുണ്ട്. ഇവയെ തടയാൻ ഒന്ന് ഇടപാടുകാരെ ബോധവൽക്കരിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഡാറ്റാ സെക്യൂരിറ്റി നല്ല രീതിയിൽ ഉറപ്പാക്കണം. സുരക്ഷിതമായ ഓൺലൈൻ സംവിധാനങ്ങൾ ഒരുക്കേണ്ടതായിട്ടുണ്ട്. അത് ബാങ്കുകൾക്കെല്ലാമുള്ള ബാധ്യതയാണ്. ആ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് പ്രവർത്തിക്കുകയാണ് കേരള ബാങ്ക് ചെയ്തിരിക്കുന്നത്. ഇതിനുതകുന്ന വിധം ഒരു സെക്യൂരിറ്റി ഓപ്പറേഷൻ സെൻറ്റർ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. നമുക്ക് മുന്നേറേണ്ട മേഖലകൾ, അവയെക്കുറിച്ച് സമഗ്രമായി ചർച്ച ചെയ്യാൻ ഈ IT conference ഉപയുക്തമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രാഥമിക സഹകരണ സംഘങ്ങൾ, ക്ഷീരസംഘങ്ങൾ, ഫിഷറീസ് സംഘങ്ങൾ ഇതെല്ലാമടക്കമുള്ള സമസ്ത മേഖലകളിലും നൂതനമായ ഡിജിറ്റലൈസേഷൻ പ്രാവർത്തികമാക്കുന്നതിനുള്ള ഒരു മാർഗരേഖ തയ്യാറാക്കി വേണം നാം മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം ബാങ്കിൻ്റെ പ്രവർത്തനങ്ങളിൽ വൈവിധ്യവൽക്കരണം ഏറെ അനിവാര്യമാണ്. നൂതന സാങ്കേതിക വിദ്യാരംഗത്തെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനായി നല്ല തോതിൽ ഉപയോഗിക്കാൻ നമുക്ക് കഴിയണം. അതോടൊപ്പം തന്നെ നാട്ടിൽ നിന്ന് ഉയർന്നു വരുന്ന നൂതന ആശയങ്ങൾ അവ ബാങ്കിങ് മേഖലയ്ക്ക് ഉപയോഗപ്രദമാവുന്നവയാണെങ്കിൽ അവയെ കേരള ബാങ്കിലേക്ക് സ്വാംശീകരിക്കാനും കഴിയണം. നമ്മുടെ സംസ്ഥാനത്തെ ബാങ്കുകളുടെ വായ്പകളിലും വരുമാനത്തിലും എല്ലാം വർധനവുണ്ടായ ഘട്ടമാണിത്. നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്ന ഒരു കാര്യം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഭവനരഹിതരില്ലാത്ത ഒരു നാടായി മാറുന്നതിന് ശ്രമം നടത്തുകയാണ്. അതിൻ്റെ ഭാഗമായി നമ്മുടെ വീടൊരു സ്വപ്നമായിട്ട് കൊണ്ടു നടക്കുന്നവർക്ക് ഒരു കാലത്തും വീട് നിർമ്മിക്കാൻ കഴിയുന്നില്ല. ആ സ്വപ്നത്തോടെ അവർ മണ്ണടിഞ്ഞു പോകുന്നു. അത് പരിഹരിക്കാനാണ് ലൈഫ് മിഷൻ പ്രവർത്തനം ആരംഭിച്ചത്. ഇപ്പോൾ 4.5 ലക്ഷത്തിലധികം വീടുകൾ പൂർത്തിയാക്കിയൊരു സംസ്ഥാനമാണ് നമ്മുടെ. ബാക്കി പൂർത്തിയാക്കാനിരിക്കുന്നു. ഇതൊരു ഭാഗത്ത് നടക്കുമ്പോൾ വേറൊരു ഭാഗത്ത് കാണുന്നൊരു കാഴ്ച, വായ്പയെടുക്കുന്നു, സ്വാഭാവികമായിട്ട് ബാങ്കിൽ നിന്ന് വായ്പയെടുക്കുന്നു. വായ്പ എടുക്കുമ്പോൾ വീട് വെക്കുന്നു. വീട് വെച്ച ഈ വായ്പ തിരിച്ചടക്കാൻ പറ്റാതിരിക്കുമ്പോൾ ആ വീട് നഷ്ടപ്പെടുകയാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് അവരെ ഇറക്കി വിടുന്നു. ഏക വീട് മാത്രമാണുള്ളതെങ്കിൽ അവരെ ഇറക്കി വിടുന്നത് അവരെ വീടില്ലാത്ത പട്ടികയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഏകടപ്പാടം സംരക്ഷിക്കുന്ന കാര്യം സർക്കാർ പൊതുവിൽ ആലോചിക്കുന്നുണ്ട്. അത് നിയമനിർമ്മാണത്തിലേക്കെല്ലാം പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പക്ഷേ സാമൂഹ്യ പ്രതിബദ്ധതയോടെ പ്രവർത്തിക്കുന്ന ബാങ്കുകൾ ഈ പറയുന്ന പണം തിരിച്ചു പിടിക്കുന്നതിൻ്റെ ഭാഗമായുള്ള നടപടികളാകെ നിർത്തിവെക്കണമെന്നല്ല ഞാൻ പറയുന്നത്. വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ പാടില്ല.
ആ വീടടക്കം ഈ പറയുന്ന തിരിച്ചടവിൻ്റെ ഭാഗമായി, തിരിച്ചടക്കാത്തതിൻ്റെ ഭാഗമായി മറ്റ് നടപടികൾക്ക് വിധേയമായി എന്ന് വരാം. ആ നടപടികളൊക്കെ തുറന്നോളൂ, പക്ഷേ വീട്ടിൽ നിന്നിറക്കാൻ പാടില്ല. അവർ വീട്ടിൽ തന്നെ കഴിയും. ആ ഒരു അന്തരീക്ഷം പൊതുവേ ഉണ്ടാവണം. സഹകരണ ബാങ്കുകളുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഇറക്കി വിടുന്ന ഒരവസ്ഥ അത് നമുക്ക് ഭൂഷണമായിട്ടുള്ളൊരു കാര്യമല്ല. ബഹുമാന്യായ നബാർഡ് ചെയർമാൻ ഇരിക്കുന്നുണ്ട്. അദ്ദേഹവും പൊതുവിൽ ആലോചിക്കേണ്ട ഒരു വിഷയമാണിത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതേപോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് ഈ പരീക്ഷാ സമയത്ത് വീടുകളിൽ ഈ ജപ്തി നടപടികളുമായിട്ടൊക്കെ പോവുക എന്നൊക്കെ പറയുമ്പോൾ ആ വീട്ടിലാകെ കുട്ടികളിലെല്ലാം ഉണ്ടാക്കുന്ന വല്ലാത്തൊരു അസ്വസ്ഥതയുണ്ട്. അപ്പോൾ ആ സമാധാനപരമായി പഠിക്കുന്നതിന് കഴിയാത്തൊരു മാനസികാവസ്ഥയിലേക്ക് എത്തും. ആ മാസങ്ങൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഒഴിവാക്കുന്ന നടപടിയും സ്വീകരിക്കേണ്ടതുണ്ട് എന്നാണ് തോന്നുന്നത്. അതായത് നമ്മൾ കേവലമായ പലിശ വാങ്ങുന്നവർ മാത്രമല്ല, സാമൂഹ്യ പ്രതിബദ്ധതയോടെ ബാങ്കിങ് പ്രവർത്തനം നടത്തുന്നവരാണ്. ആ ഒരു ബാധ്യത നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവണം. അതിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. IT രംഗത്ത് ഇപ്പോൾ നേരത്തെ നബാർഡ് ചെയർമാനുമായി രണ്ട് വാചകം അവിടുന്ന് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുകയുണ്ടായി, നബാർഡ് നേതൃത്വം കൊടുത്തു തന്നെ IT company രൂപീകൃതമായിട്ടുണ്ട്. നല്ല ആശയമാണത്. കേരള ബാങ്കും അതിൽ പങ്കാളിയാകണമെന്ന് മിനിസ്റ്ററോട് പറയുന്നുണ്ട് എന്ന് ചെയർമാൻ പറയുകയുണ്ടായി. അത് കേരള ബാങ്കും അതോടൊപ്പം സഹകരിക്കേണ്ടത് തന്നെയാണ്. നല്ല കാര്യമായിരിക്കും. അത്തരം കാര്യങ്ങളിൽ നമുക്ക് നല്ലതുപോലെ നീങ്ങാൻ കഴിയേണ്ടതായിട്ടുണ്ട്. സാങ്കേതിക വിദ്യയുടെ വികാസം, ഉപയോഗം അതിന് ഏറ്റവും പ്രധാനമാണ്. കൂടുതൽ നല്ല കാര്യങ്ങൾ നിങ്ങളിവിടെ ചർച്ച ചെയ്യും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിറഞ്ഞ സന്തോഷത്തോടെ നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.